വീട്ടിൽ സമാധാനമില്ല എന്ന് പറയുന്ന ഉമ്മമാരുണ്ട്. വീട്ടിൽ സമാധാനല്ല. ഭർത്താവിന്റെ ജോലിയിൽ ബർക്കത്ത് കിട്ടുന്നില്ല. കാശ് എത്ര കിട്ടിയിട്ടും അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കാനേ തികയുന്നുള്ളൂ, ഒന്നും ബാക്കിയാകുന്നില്ല. സ്വരുക്കൂട്ടി ഒന്ന് കുറച്ച് എടുത്തു വെക്കാൻ കാശ് കിട്ടുന്നില്ല, എത്ര കിട്ടിയാലും മതിയാകുന്നില്ല. ഈ പരാതി ആർക്കാണില്ലാത്തത്? നമ്മളെ കൂട്ടത്തിൽ ആർക്കാണ് ഈ പരാതി ഇല്ലാത്തത്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരാതിക്ക് പരിഹാരം പറയുന്നത്, നിങ്ങൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് എന്ത് എന്ത് ചെയ്താലും ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ കിടക്ക കിടക്കുന്ന സ്ഥലത്തുനിന്ന് ഉണർന്നു വരുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൽ ബഅ്സു വന്നുശൂർ. ബിസ്മി ചൊല്ലിക്കൊണ്ട് ആ ഉറങ്ങി എഴുന്നേറ്റാലുള്ള ദിക്ർ ചൊല്ലിക്കൊണ്ട് ഒരാൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണെങ്കിൽ ആ ജീവിതത്തിൽ ആ ദിവസം അടുത്ത ആ രാത്രിയിൽ കിടക്കയിലേക്ക് അവൻ തിരിച്ചെത്തുന്നതിന്റെ മുമ്പ് അവന് നഷ്ടങ്ങളൊന്നും സംഭവിക്കുകയില്ല. കുല്ലു കലാമിൻ ലാ യുബ്ദഉ ഫീ അവ്വലിഹി ബിദിക്രില്ലാഹി ഫഹുവ അബ്തറു. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ പേര് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ തുടങ്ങിയാൽ നഷ്ടണ്ടാവൂല. അങ്ങനെ അല്ലെങ്കിലോ ഫഹുവ അബ്തറു. അത് മുത്തുനബിന്റെ വാക്ക് നോക്കി നിങ്ങൾ ഫഹുവ അബ്തറു എന്ന് പറഞ്ഞാൽ അത് കുഷ്ഠരോഗം പിടിച്ചതാണ്, വാല് മുറിഞ്ഞതാണ്, ബറക്കത്തില്ലാത്തതാണ്. പല അർത്ഥവും അതിന് ഇമാമിങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ നമ്മൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും, പക്ഷെ പലപ്പോഴും അത് നമ്മൾ മറന്നുപോകും. അത് നമ്മളെ ശൈലിയായി മാറണം. എപ്പോഴും ബിസ്മി, ബിസ്മിയുടെ ആളുകളായിട്ട് നമ്മൾ മാറുക. യാത്ര പോകുമ്പോൾ നമ്മൾ ബിസ്മി ചെല്ലുക, അപകടങ്ങൾ ഒഴിവാകും. മഹാന്മാര് പറയുന്നുണ്ട്, ഒരു ദൂ ദൂരയാത്ര ചെയ്യാണ്, ഞാനിത് നിങ്ങളുടെ മനസ്സിൽ നോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരികയാണ്. നമ്മൾ ഗൾഫിൽ പോവുകയാണ്, അല്ലെങ്കിൽ വലിയൊരു യാത്ര പോവുകയാണ്. ആ സമയത്ത് മുപ്പത്തഞ്ച് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്രയിൽ ചൊല്ലേണ്ട ദിക്റുണ്ട്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഇത് യാത്രയിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്. വാഹനം കയറിയ ഉടനെ, വാഹനം യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ അതിങ്ങനെ ചലനം തുടങ്ങുമ്പോൾ നമ്മൾ ഈ ദിക്ർ ചൊല്ലും. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയും. അതിനുശേഷം മുപ്പത്തഞ്ച് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരാൾ ഒരു യാത്രയിൽ പറഞ്ഞാൽ അവന് ഒരപകടത്തിലും പെടൂല, അവനൊരു പ്രയാസത്തിലും ആ യാത്രയിൽ അവനൊരു ബുദ്ധിമുട്ടിലും പെടൂല. നമ്മളെ മഹാന്മാര് രേഖപ്പെടുത്തിയതും അവർ പതിവാക്കിയിരുന്നതൊക്കെ ദിക്റുകളാണത്. വെറും ബിസ്മി വലിയ ആയുധമാണ് ബിസ്മി. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് നമ്മുടെ ഉമ്മത്തിന് മാത്രമുള്ളതല്ല, മുൻകാല പ്രവാചകന്മാര് മുഴുവനും ബിസ്മി ചൊല്ലിയിട്ടുണ്ട്. നമുക്കറിയാലോ, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം ശൈഖുൽ അംബിയാ എന്നാണ് ബഹുമാനപ്പെട്ടവരുടെ പേര്. ശൈഖുൽ അംബിയാ, അംബിയാക്കളുടെ നേതാവ്, അവരിൽ ഏറ്റവും പ്രായം കൂടിയ മഹാൻ, അതാണ് ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമൊക്കെ. തൊള്ളായിരത്തി അൻപത് വർഷം വഅള് പറഞ്ഞിട്ടും ക്ലാസ് എടുത്തിട്ടും ആകെ നാൽപ്പത് ആളുകളാണ് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവരെ സമീപിച്ചതും ബഹുമാനപ്പെട്ടവരുടെ അനുയായികളായി മാറിയതും. ആ ചരിത്രമൊക്കെ നമുക്കറിയാം, ഞാൻ അതിലേക്ക് പോവുകയല്ല. വിശുദ്ധ ഖുർആൻ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നൂഹ് നബി അലൈഹിസ്സലാം ഗതികെട്ട സമയത്ത് സൂറത്തു നൂഹ് എന്ന് പറയുന്നൊരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്. ആ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും, ബഹുമാനപ്പെട്ട സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹ്, ഞാനാകെ വിഷമത്തിലാണ്, ധാരാളം പ്രാവശ്യം ഞാൻ വഅദ് പറഞ്ഞു, തൊള്ളായിരത്തി അൻപത് വർഷം നീണ്ടു നിൽക്കുന്ന പ്രബോധനം ചെയ്തിട്ട് ആരും എന്നെ വിശ്വസിച്ചില്ല, ആരും ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ല. വളരെ കുറഞ്ഞ ആളുകളാണ് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. അതുകൊണ്ട് പടച്ച റബ്ബേ, ഇവർക്ക് വേണ്ടത് നീ കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ നബിയായ നൂഹ് നബി അലൈഹിസ്സലാം അങ്ങ് ദുആ ചെയ്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ജലപ്രളയം കൊണ്ട് അവരെ പരീക്ഷിച്ചു. നമുക്കറിയാം, ആകെ വെള്ളം വന്നു, ആകാശത്തുനിന്ന് വെള്ളം, ഭൂമിയിൽ നിന്ന് വെള്ളം, രണ്ടു വെള്ളവും കൂടെ കൂടിയിട്ട് എല്ലാവരും നശിച്ചു പോകുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഒരു കപ്പലുണ്ടാക്കിയിട്ട് ആ കപ്പലിലേക്ക് വിശ്വാസികളായ ആളുകളെയൊക്കെ കയറാൻ പറഞ്ഞു.
എല്ലാവരും കയറി എല്ലാ ജീവികളുടെയും ഇണതുണകളെയൊക്കെ അതിലേക്ക് കയറ്റിയിട്ട് ഈ കപ്പൽ സ്റ്റാർട്ട് ചെയ്യണല്ലോ. വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹാ വമുർസാഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. വിശദമായിട്ട് ഞാനത് പറയല്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം ബിസ്മി ചൊല്ലിയിട്ടുണ്ട്. ബിസ്മി ചൊല്ലിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം കാര്യങ്ങൾ ചെയ്തത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നരകത്തിൽ നിന്നുള്ള കാവല് ബിസ്മിയായിട്ട് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ കിട്ടാൻ ബിസ്മി ചൊല്ലാൻ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇന്ന് നമ്മളെ ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മളെ ഭക്ഷണമാണ്. ഭക്ഷണത്തിൽ ഉള്ള കൺട്രോളാണ് എല്ലാവരും പറയുന്നത്. ഷുഗർ ഉള്ളവര് ഈ കൂട്ടത്തിൽ ഉണ്ടാവും, പ്രഷർ, അനിയന്ത്രിതമായിട്ട് കൊളസ്ട്രോള്, ഇങ്ങനെ പല രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമ്മളെ ഭക്ഷണത്തിന് നിയന്ത്രണം വരികയാണ്, വരുത്തേണ്ടി വരികയാണ്. ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു? ഭക്ഷണത്തിൽ, പുതിയ കാലത്തെ ഭക്ഷണക്രമങ്ങളിൽ നമുക്ക് കിട്ടുന്ന അപകടങ്ങളാണ്. എന്നാൽ അവിടെയൊക്കെ നമ്മൾ ബിസ്മി ചൊല്ലാറുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ ഖാല ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് ഒരാള് ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് സാധാരണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ചൊല്ലു ചൊല്ലാറുണ്ട്. എന്നാൽ അതിനോട് കൂടെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് ചൊല്ലുകയാണെങ്കിൽ ആ ഭക്ഷണത്തിന്ന് പിന്നെ ഒരു വിഷവും നമുക്ക് ഏൽക്കുകയില്ല. നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന, ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും ആ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ഏൽക്കേണ്ടി വരികയില്ല. അള്ളാഹുവിന്റെ റസൂൽ എന്നാൽ ജീവിതത്തിൽ തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് ലം തുസിബുഹു ഫുജ്അതു ഖലാ. ഒരാള് രാവിലെ തന്നെ അത് പറഞ്ഞാൽ അവന് വൈകുന്നേരം വരെ ഒരു ബുദ്ധിമുട്ടും ഏൽക്കേണ്ടി വരികയില്ല. വൈകുന്നേരം പറഞ്ഞാൽ നേരം പുലരുന്നത് വരെ ഒരു ബുദ്ധിമുട്ടും ഏൽക്കേണ്ടി വരികയില്ല. ഞാനത് വിശദീകരിക്കുകയല്ല, ഇതൊക്കെ നമ്മൾ പതിവാക്കണം. ബഹുമാനപ്പെട്ട ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു ബിസ്മി ചൊല്ലി വിഷം കഴിച്ചത് നമുക്കറിയാം. ബുദ്ധിമുട്ടുകളിൽ നിന്ന് അതുപോലെ തന്നെ വേദനകളിൽ നിന്ന് പരിഹാരമായി ബിസ്മി ചൊല്ലിയത് മുത്തുനബി പഠിപ്പിച്ചത് നമുക്കറിയാം. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നുകൊണ്ട് ഒരു വിഷമം പറഞ്ഞു. നബിയെ, അന്നഹു ശക്ക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വജഅൻ യജിദുഹു ഫീ ജസദിഹി. എന്റെ ശരീരത്തിൽ നബിയെ ഒരു വേദന, വല്ലാത്തൊരു വേദനയുണ്ട്. മുൻദു അസ്ലമ, ഞാൻ മുസ്ലിമായത് മുതൽ, ഇസ്ലാമിലേക്ക് കടന്നു വന്നത് മുതൽ എനിക്ക് ശരീരത്തിൽ ഒരു വേദന അനുഭവിക്കുന്നുണ്ട് നബിയെ. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും, വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ തരണം ചെയ്യാനുള്ള ഒരു പരിഹാരമാണ് ഹബീബായ തങ്ങൾ പറയുന്നത്. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലഅ യദക അലല്ലദീ തഅല്ലമ മിൻ ജസദിക വഖുൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സലാസാ. ഉമ്മമാരെ, നമുക്കൊക്കെ പരീക്ഷിച്ചു നോക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ്. ലഅ യദക, നിന്റെ കൈ നീ വെക്കുക, അലല്ലദീ തഅല്ലമ മിൻ ജസദിക, നിന്റെ ശരീരത്തിൽ നിന്ന് വേദനയുള്ള ഭാഗത്ത് കൈ വെക്കുക. എന്നിട്ട് വഖുൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സലാസൻ, മൂന്ന് തവണ ബിസ്മി ചൊല്ലുക. വഖുൽ സബ്അ മറാത്തിൻ, ഏഴ് പ്രാവശ്യം നീ ചൊല്ലണം. അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഇതിപ്പോ നമുക്ക് കാണാതെ മനപ്പാടറിയില്ലെങ്കിൽ വെറും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ ചൊല്ലുക. നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്, എനിക്ക് ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഈ ഷർറ്, അത് പടച്ചവനെ നിന്റെ കഴിവുകൊണ്ട്, നിന്റെ കുതിരത്തുകൊണ്ട് അതിനെ എന്റെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അതിൽ നിന്ന് ഞാൻ കാവല് ചോദിക്കുന്നു എന്ന് ആണ് അതിന്റെ അർത്ഥം. ആ രൂപത്തിൽ നമ്മൾ ഏഴ് പ്രാവശ്യം അഊദുവും ചൊല്ലിയാൽ, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, അവന് പിന്നീട് ബുദ്ധിമുട്ട് വരികയില്ല, ആ വിഷമം അവന് മാറിക്കിട്ടും. സത്റുമാ ബൈന അഅ്യുനിൽ ജിന്നി വഔറാത്തി ബനി ആദം ഇദാ ദഖല അഹദുഹുമുൽ ഖലാഅ അൻ യഖൂല ബിസ്മില്ലാഹ്.
നമുക്ക് പല രോഗങ്ങളും വരുന്നത് ടോയ്ലറ്റിൽ നിന്നാണ്. ടോയ്ലറ്റിലേക്ക് കയറുമ്പോ ബിസ്മി ചൊല്ലി കയറി നോക്ക്, ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല, പിശാചിന്റെ ശല്യങ്ങൾ ഉണ്ടാവൂല. എത്ര ആളുകളാ ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം എന്നോട് നമ്മളെ പുത്തൻചിറയിലുള്ള ഒരാൾ വന്ന് പറഞ്ഞു, നിസ്കരിക്കാൻ കഴിയുന്നില്ല ഉസ്താദെ, എന്റെ ഭാര്യക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല. പടച്ചവനെ, ആ ഉമ്മ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ എന്തും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോഴേക്ക് പിശാചിന്റെ ശല്യം വരികയാണ്. ചെവിയിൽ വന്ന് എന്തൊക്കെയോ പറയുകയാണ്, വല്ലാതെ വിഷമിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ വരുന്ന ഒരു ഭാഗം ടോയ്ലറ്റാണ്. നജസുള്ള ഭാഗത്ത് നമ്മൾ കയറുമ്പോ അവിടെ ബിസ്മി ചൊല്ലി കയറണം. അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന പിശാചുക്കളുടെ കേടായ ജിന്നുകളുടെ ശല്യമുണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് അള്ളാന്റെ റസൂല് പറയുന്നത്, സത്റുമാ ബൈന അയ്യുനിൽ ജിന്നി വഔറാത്തി ബനി ആദം. ജിന്നുകളുടെ അടുത്തുനിന്നുള്ള, പിശാചിന്റെ അടുത്തുനിന്നുള്ള ഷർറ് നമുക്ക് ഉണ്ടായാൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഖലായിലേക്ക്, ടോയ്ലറ്റിലേക്ക് കയറുമ്പോ അയ്യഖൂല ബിസ്മില്ലാ, ബിസ്മി നമ്മൾ ചൊല്ലണം. അത് നമ്മൾ മറക്കരുത്. നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ഒക്കെ കാരണം നമ്മൾ തന്നെയാണ്. അതിൽ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ അത്തരം വിഷമങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും. നോക്ക് നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയുണ്ടായിരുന്ന അബുൽ മലീഹ് എന്ന് പറയുന്ന സ്വഹാബി പറയാണ്, കുൻതു റദീഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅസറതു ദാബത്തുഹു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറകിൽ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയായിരുന്നു. തഇസ ശൈത്വാൻ, ഒട്ടകപ്പുറത്ത് യാത്ര പോകുന്നതിന്റെ ഇടക്ക് ഒട്ടകം കാല് വൈതിയിട്ട് അത് വീണുപോയി. നമ്മളൊക്കെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരാണ്, സ്കൂട്ടറിലും അതുപോലെ കാറിലും ഒക്കെ യാത്ര ചെയ്യുന്നവരാണ്. വണ്ടിയിൽ കയറുമ്പോ നമ്മൾ ബിസ്മി ചൊല്ലാൻ മറക്കരുത്. ശൈത്താൻ ഈ സ്വഹാബി നബിയും യാത്ര ചെയ്യുമ്പോ അന്നത്തെ വാഹനം ഒട്ടകമാണ്. ഒട്ടകം വീണുപോയി, കാല് വഴുതി വീണുപോയി. അപ്പൊ തന്നെ ഈ ബാക്കിലുള്ള സ്വഹാബി വിളിച്ചു പറഞ്ഞു, തൈസ ശൈത്താൻ, ശൈത്താൻ നശിക്കട്ടെ.
ശൈത്താൻ നശിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ നബിതങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ലാ തഖുൽ തഇസ ശൈത്താൻ, ശൈത്താൻ നശിക്കട്ടെ എന്ന് നീ പറയരുത്. കാരണം ശൈത്താൻ നശിക്കട്ടെ എന്ന് നീ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ശൈത്താനാണ് നിന്നെ ഈ അപകടത്തിൽ പെടുത്തിയത് എന്നാണ് അതിന്റെ അർത്ഥം. ഫഇന്നക ഇദാ ഖുൽത ദാലിക, ശൈത്താൻ അപകടത്തിൽപ്പെടുത്തി എന്ന അർത്ഥം വരുന്ന രൂപത്തിൽ നീ സംസാരിച്ചാൽ തആലമ ഹത്താ യകൂന മിസ്ലൽ ബൈത്ത്, നമ്മുടെ വീടിന്റെ ഉയരത്തിൽ അത്രയും വലിപ്പത്തിൽ ശൈത്താൻ വലുതാകും. ആ എനിക്ക് ഇങ്ങനെ വാഹനത്തിനെ ബുദ്ധിമുട്ടിക്കാൻ അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുത്താൻ എനിക്ക് കഴിയുന്നുണ്ട് എന്ന് ശൈത്താന് തോന്നിപ്പോകും. അതുകൊണ്ട് വയഖൂല ബിഖുവതി, എന്റെ കഴിവ് കൊണ്ടാണ് ഇവരൊക്കെ അപകടത്തിൽപ്പെട്ടത് എന്ന് ശൈത്താൻ മനസ്സിലാക്കും. അതുകൊണ്ട് അങ്ങനെ പറയരുത്. വലാകിൻ ഖുൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്തെങ്കിലും അപകടം പറ്റുകയാണെങ്കിൽ അതിന്റെ മുമ്പ് തന്നെയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ബിസ്മി ചൊല്ലലാണ്. ഫഇന്നക ഇദാ ഖുൽത ദാലിക, ബിസ്മിയാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ തസാഗറ ഹത്താ യകൂന മിസ്ല ദുബാബ്, ആ ശൈത്താൻ ഈച്ചയെപ്പോലെ ചെറുതാകും. അപ്പൊ ബിസ്മി വലിയ മരുന്നാണ്, ബിസ്മി വലിയ രക്ഷയാണ്, നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷയാണ്. ബിസ്മി ചൊല്ലിയാൽ നമുക്ക് ശിഫാ കിട്ടും. ബിസ്മി ചൊല്ലി മന്ത്രിച്ചാൽ, നമ്മളെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വരുമ്പോ നമ്മൾ ബിസ്മി ചൊല്ലി മന്ത്രിച്ചാൽ തന്നെ വെറും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യമൊക്കെ ചൊല്ലി മന്ത്രിച്ചാൽ തന്നെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അത് വലിയ ഫലം നമുക്ക് കാണാൻ കഴിയും. എല്ലാ കാര്യങ്ങളും നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ ദഖല റജുലു ബൈതഹു, ഒരാൾ വീട്ടിൽ കയറുകയാണെങ്കിൽ ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി, വീട്ടിൽ കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലി അള്ളാഹുവിനെ ഓർത്ത് കയറിയാൽ, വഇൻദ ത്വആമിഹി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്ത് ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിച്ചാൽ, കാല ശൈത്താനു ലാ ലക്കും വലാ അശാ, എനിക്കിവിടെ ഇനി താമസിക്കാൻ പറ്റില്ല, എനിക്കിവിടെ ഭക്ഷണവുമില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. വീട്ടിൽ നിന്ന് ഇപ്പൊ നമ്മൾ ക്ലാസ്സിന് വേണ്ടി പുറത്തിറങ്ങി, ആരാണ് ബിസ്മി ചൊല്ലിയതെന്ന് എനിക്കറിയില്ല. ഒരു ബിസ്മി ചൊല്ലിയിട്ടാണ് നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോ ആ ചെരുപ്പിടുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ ഇറക്കത്തിൽ അത് ചൊല്ലിയാൽ നിങ്ങൾ പിന്നെ ആ ഇറക്കത്തിൽ യാതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോ മദ്രസയിൽ പോകുമ്പോഴൊക്കെ ഇത് ചൊല്ലി നമ്മൾ ശീലിപ്പിക്കണം. എന്നാൽ മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകാനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിൽ പെടാനോ ഒന്നും നമ്മളെ കുട്ടികൾക്ക് അവസരം ഉണ്ടാവൂല. ബിസ്മി ചൊല്ലി ഇറങ്ങാൻ പറയണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. ഓരോന്നിലും ബിസ്മി വേണം. വാതിലടക്കുമ്പോ രാത്രി വാതിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് വാതിലടക്കുകയാണ്, ബിസ്മി ചൊല്ലണം. വസ്ത്രം ധരിക്കുമ്പോ ബിസ്മി ചൊല്ലണം. വസ്ത്രം പുതിയത് ധരിക്കുമ്പോ പ്രത്യേകം ബിസ്മി ചൊല്ലണം. ഇങ്ങനെ ഇങ്ങനെ എല്ലാത്തിനും ബിസ്മി ചൊല്ലണം. എത്രത്തോളം ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വരെ ബിസ്മി ചൊല്ലണം. അപ്പോഴാണ് ആ ബന്ധത്തിലുണ്ടാകുന്ന മക്കൾ അത് ബറക്കത്തുള്ള മക്കളാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.